ശംഖുപുഷ്പമാണ് ഇത്. ഈ ചെടികൾ മുഴുവനും കേട്ടോ. വീട്ടിൽ ഉണ്ടായതാണ്. നിറയെ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ കേടുവന്ന് പോകുന്നുണ്ട് തോന്നുന്നു, മഞ്ഞ ഇലയൊക്കെ ആയിട്ട്. ഇനിയിപ്പോൾ അത് മാറ്റി വെക്കണം. കുറച്ച് ഒരുമിച്ച് കുറച്ച് സ്ഥലത്തുണ്ടായിട്ടുണ്ട്, അതിനെ മാറ്റി വെക്കണം എന്നുണ്ട്. അത് വെള്ള ശംഖുപുഷ്പമാണ് കേട്ടോ. ഒരു പാട്ടില്ലേ യേശുദാസ് പാടുന്ന, അറിയോ? അറിയില്ലേ നിങ്ങൾക്കെല്ലാം അത് പാടാനായിട്ട്? നല്ല ഭംഗിയാണല്ലേ ഈ വെള്ള ശംഖുപുഷ്പത്തിന്. നീലയായാലും വെള്ളയായാലും നല്ല ഭംഗിയുള്ള ഒരു പൂവാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിറയെ പൂത്ത് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇതിപ്പോൾ പച്ചക്കറി നടാൻ വേണ്ടി എടുത്ത ഗ്രോ ബാഗിൽ തനിയെ മുളച്ചുണ്ടായതാണ്. ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ ശകുന്തളേ നിന്നെ ഓർമ്മ വരും.
ശംഖുപുഷ്പത്തിൻ്റെ ഒരു തോട്ടം കണ്ടോ? ശംഖുപുഷ്പത്തിൻ്റെ ഒരു തോട്ടമാണ് കേട്ടോ ഇത്.
ശാരദ സന്ധ്യകൾ മരവുരിഞ്ഞൊറിയുമ്പോൾ ശകുന്തളേ നിന്നെ ഓർമ്മ വരും. ശകുന്തളേ ശകുന്തളേ. ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ ശകുന്തളേ നിന്നെ ഓർമ്മ വരും. ശാരദ സന്ധ്യകൾ മരവുരിഞ്ഞൊറിയുമ്പോൾ ശകുന്തളേ നിന്നെ ഓർമ്മ വരും. ശകുന്തളേ ശകുന്തളേ. നല്ല പാട്ടല്ലേ, എനിക്ക് ഇഷ്ടമാണ്. പാടിയത് അത്ര നന്നായിട്ടൊന്നുമില്ല, വെറുതെ ഒന്ന് പാടി നോക്കിയതാട്ടോ.